ഒറ്റപ്പാലം കീഴൂരിൽ യുവതിയെ ഭർത്തൃവീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. കീഴൂർ കല്ലുവെട്ടുകുഴിയിൽ സുർജിത്തിന്റെ ഭാര്യ 22 വയസ്സുകാരി സ്നേഹയാണ് മരിച്ചത്. ഒറ്റപ്പാലം മനിശ്ശേരി സ്വദേശിനിയായ സ്നേഹയും കീഴൂർ സ്വദേശിയായ സുർജിത്തും തമ്മിലുള്ള വിവാഹം 2 വർഷങ്ങൾക്ക് മുമ്പായിരുന്നു. കോതകുറിശ്ശിയിലെ സ്വകാര്യ ക്ലിനിക്കിൽ നഴ്സായി ജോലി ചെയ്യുന്ന സ്നേഹ ഇന്നലെ രാത്രി 10:30 മണിയോടെയാണ് ഡ്യൂട്ടി കഴിഞ്ഞ് ഭർത്താവിന്റെ കീഴൂരിലെ വീട്ടിലെത്തിയത്. ഇതിനുശേഷം രാത്രി 12:15 വരെ ബന്ധുക്കൾ സ്നേഹയെ വാട്സപ്പിൽ ഓൺലൈനിൽ കണ്ടിട്ടുണ്ട്. ഇന്ന് രാവിലെ 7 മണിയോടെയാണ് സ്നേഹയെ മരിച്ച നിലയിൽ കാണപ്പെട്ടത്. സ്നേഹയും ഭർത്താവും ഒരേ മുറിയിലാണ് കിടന്നിരുന്നത്. ഭർത്താവ് ഉറങ്ങിയതിനു ശേഷം സ്നേഹ തൊട്ടടുത്ത മുറിയിൽ കയറി ഷോൾ ഉപയോഗിച്ച് തൂങ്ങിയതാണെന്നാണ് ഭർത്താവ് പോലീസിന് നൽകിയ മൊഴി. സുർജിത്ത് തന്നെ പോലീസിനെ അറിയിക്കാതെ ഷാൾ അറുത്തുമാറ്റിയ നിലയിലായിരുന്നു. എന്നാൽ തങ്ങളെയോ അയൽവാസികളെ പോലും വിവരം അറിയിച്ചില്ലെന്നും ഭർത്താവോ വീട്ടുകാരോ തയ്യാറായില്ലെന്നും സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്നും പെൺകുട്ടിയുടെ ബന്ധുക്കൾ ആരോപിച്ചു. ആത്മഹത്യയാണെന്നാണ് പ്രാഥമികമായി കരുതുന്നതെന്നും സംഭവത്തിൽ ദുരൂഹതകൾ ഒന്നും നിലവിൽ കണ്ടെത്താനായിട്ടില്ലെന്നും പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷമേ മരണകാരണം വ്യക്തമാകൂവെന്നും ഇൻക്വസ്റ്റ് നടത്തിയ ചെർപ്പുളശ്ശേരി സർക്കിൾ ഇൻസ്പെക്ടർ പറഞ്ഞു. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. വിരലടയാള വിദഗ്ധരും സംഭവസ്ഥലത്തെത്തി പരിശോധന നടത്തിയിരുന്നു. UTV news, Palakkad.